യേശുക്രിസ്തുവിന്റെ ഒരു വാക്യമാണ് അടുത്തത്. വീശുമുറം അവന്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവയ്ക്കും, പതിർ കെടാത്ത തീയിൽ ഇട്ട് ചുട്ടുകളയും. മനുഷ്യപുത്രന്റെ ദൂതന്മാരെ അയക്കും, മനുഷ്യപുത്രൻ തന്റെ ദൂതന്മാരെ അയക്കും, അവർ അവന്റെ രാജ്യത്ത് നിന്ന് എല്ലാ ഇടർച്ചകളെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് തീച്ചുളയിൽ ഇട്ട് കത്തിച്ചു കളയും. അതിനെ എങ്ങനെയാണ് പാസ്റ്റർ കാണുന്നത്?
അതൊക്കെ ഈ യഹൂദന്മാരെ ഈ സുവിശേഷം അറിയിച്ചിട്ടും അവര് തിരിയാത്ത ആളുകളാണ്. അവര് മത്സരഗ്രഹമാണ്, the house of rebellion. അവരെ റോമാ ഗവൺമെന്റിനോട് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ യേശു ക്രിസ്തു ഇതൊക്കെ പറയുന്നത്. അപ്പൊ അവർക്ക് തരാനുള്ള വലിയ നാശത്തെക്കുറിച്ചാണ് ഈ കർത്താവിന്റെ ഡിസ്കോഴ്സിൽ നല്ലൊരു പങ്കും പറയുന്നത്. അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. അപ്പൊ അതിനെപ്പറ്റിയാണ് അവരോട് പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ അയ്യോ കോരസീനെ, ബെത്സയിദേ, കഫർനൂമേ, ഓരോന്നിനെ വിളിച്ച് വിളിച്ച് പറയുന്നത് നിങ്ങൾ നശിക്കും, നിങ്ങൾ വലിയ കുഴിയായി തീരും. ആ ഒരു പശ്ചാത്തലത്തിലാണിത് പറയുന്നത്. അതെല്ലാം സംഭവിച്ചതാണ് AD 70-ൽ.
ഓക്കെ. അപ്പൊ ഈ സംഭവം നടന്നു കഴിഞ്ഞതാണോ? യേശുക്രിസ്തു പറയുന്നതാണിത്.
100% നടന്നു കഴിഞ്ഞ.
ഇടത്തുള്ളവരോട് ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. ഇത് യേശുക്രിസ്തു പറഞ്ഞ എന്തുദ്ദേശിച്ചായിരിക്കും?
അതാണ് പിശാചെന്ന് പറയുന്നത് യഹൂദന്മാരെ ഉദ്ദേശിച്ചാണ് എന്നിവിടെ നമ്മൾ നിരന്തരമായിട്ട് പറയുന്നുണ്ട്. ഈ പിശാച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കും എന്തോ വലിയൊരു ആകാശ ജീവി, അങ്ങനെ ഇല്ല. പിശാച് എന്ന് പറയുന്ന യഹൂദനെയും അവന്റെ ആരാധനയെയും അവന്റെ സമ്പ്രദായങ്ങളെയുമാണ് പറയുന്നത്. നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കൾ എന്ന് പറയുന്നുണ്ട്. അവൻ ആദ്യം മുതൽ കൊലപാതകനാണ്. അതുപോലെ പിശാച് ഏകദൈവ വിശ്വാസിയാണെന്ന് യാക്കോബ് പറയുന്നുണ്ട്. പിശാചുക്കളും ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നുവോ? കൊള്ളാം, പിശാചുക്കളും അങ്ങനെ തന്നെ വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. അപ്പൊ ഒബ്വിയസ്ലി അത് യഹൂദന്മാരെ സംബന്ധിച്ചാണ്. അവരെ കത്തിച്ചു കളയും. അത് യെരൂശലേം കത്തിച്ചു. 11,20,000 പേര് അന്ന് കൊല്ലപ്പെട്ടു. അവരുടെ ശരീരവും അവരുടെ ദൈവാലയവും അവരുടെ സ്വപ്നവും അവരുടെ സ്വത്തുക്കളും എല്ലാം അഗ്നിക്കിരയായെന്ന് യോസീഫസ് എഴുതി വെച്ചിട്ടുണ്ട്. അത് സംഭവിച്ചു കഴിഞ്ഞു, അതെല്ലാം അഗ്നിക്കിരയായി.
ഓക്കെ, അപ്പം ഇതേ രീതിയിൽ തന്നെ ആയിരിക്കുമോ യേശുക്രിസ്തു പറഞ്ഞത്? അതായത് ഈ വിശ്വാസികളിൽ ഇടർച്ചയ്ക്ക് കാരണമാകുന്ന ഒരുത്തന്റെ കഴുത്തിൽ തിരുകല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് അവനേറെ നല്ലതെന്ന് പറഞ്ഞത്. ഇതേ ഉദ്ദേശത്തിൽ, അതായത് യഹൂദനായി പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണോ?
ഇത് ഞാൻ തന്നിച്ചാൻ ഇനി ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, അതിനെല്ലാം കൂടെ ഒറ്റ ഉത്തരവുള്ളൂ. ഇതായത് ഹൈപ്പർബോളിക് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഈ ഹൈപ്പർബോളിക് സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും ചെയ്യാനുള്ളതോ ശരിക്കും നടക്കാനുള്ളതോ ഒന്നും അല്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നിന്റെ കൈ നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ നീ അത് വെട്ടിക്കള, നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ കണ്ണ് ചൂഴ്ന്നു കള എന്നൊക്കെ യേശു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യേശുവിന്റെ കാലഘട്ടത്തിൽ ആരുടെയും കണ്ണും കൈയും ഒന്നും അവർക്ക് ഒരു ഇടർച്ചയും വരുത്തിയില്ലെന്നാണോ? അവിടെ ആരെങ്കിലും ക്രിസ്ത്യാനികൾ കണ്ണു ചൂഴ്ന്നെടുക്കാനും കൈ വെട്ടാനും പോയിട്ടുണ്ടോ? ആരും അങ്ങനെ ചെയ്തതായിട്ട് അപ്പോസ്തല പ്രവൃത്തിയിലില്ല. പിന്നീട് സ്ലീഹന്മാരാരും ലേഖനത്തെ നിങ്ങൾ കൈവെട്ടിക്കളയണമെന്ന് ഉപദേശിച്ചിട്ടുമില്ല. സഭയുടെ ചരിത്രത്തിലൊന്നും അങ്ങനെയില്ല. അപ്പൊ അത് യേശുക്രിസ്തു പറഞ്ഞ തന്നെ മണ്ടത്തരാണോ? അല്ല, അതാണ് ഹൈപ്പർബോളിക് സ്റ്റേറ്റ്മെന്റ് ആണ്.
അതൊരു ഹൈ ഡിഗ്രിയില് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈ ഷാപ്പിന്റെ അടുത്തൂടെ പോലും പോകല്ല കേട്ടോടാന്ന് പറഞ്ഞാൽ ഷാപ്പിന്റെ അടുത്തൂടെ വഴിയെ പോകല്ലെന്നല്ല, പോവാം എന്ന് പറഞ്ഞാൽ നീ കള്ളു കുടിക്കുകയോ ഒന്നും ചെയ്യരുതെന്നുള്ള ഉപദേശത്തിന് അങ്ങ് ഹൈപ്പർബോളിക് ആയിട്ട് പറയുന്ന നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ അത് തള്ളി മറിക്കുക എന്നൊക്കെ പറയും എന്ന്. അത് കാരണം അത് ഈ മെസ്സേജിന്റെ ഒരു ഡെപ്ത് ഇവന് കിട്ടാൻ വേണ്ടി പറയുന്ന. അപ്പൊ നമ്മൾ ഈ 2000 വർഷത്തിന് ഇപ്പുറത്ത് അതെടുത്ത് വെച്ചേച്ച് അതെല്ലാം ലിറ്ററൽ സെൻസിൽ അത് അങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ട് അത് ഏതുവഴിയായിരിക്കും വരുന്നതെന്നൊക്കെ ചിന്തിച്ചാൽ അതിനൊക്കെ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടായി തീരും.